സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്യാമ്പ് ആരംഭിച്ചത്.
പതിനാല് കുടുംബങ്ങളിലെ ഇരുപത്തിയഞ്ച് സ്ത്രീകളും ഇരുപത്തിരണ്ട് പുരുഷന്മാരും അടക്കം നാൽപ്പത്തിയേഴ് അംഗങ്ങളാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്.
കഴിഞ്ഞ വർഷം ഇത് മല കുറച്ച് ഇടിഞ്ഞു. അതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റും ബാക്കി എല്ലാ അനുകൂലികളും കൂടിയിട്ട് ഞങ്ങളെ മാറ്റി പാർപ്പിച്ചു. അവർ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവരെല്ലാം ചെയ്യണുണ്ട്.
മഴക്കെടുതി തുടർന്നാൽ കൂടുതൽ ആളുകളെ താമസിപ്പിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും പഞ്ചായത്ത് അധികാരികൾ അറിയിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ലക്ഷ്മണൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സംഗീത, മധു, പുഷ്പ, വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, സന്നദ്ധ സംഘങ്ങൾ തുടങ്ങി എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പറഞ്ഞു.
ദേശമംഗലം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ സാംബവ കോളനി പ്രദേശത്തുള്ള ആളുകളാണ് ഇപ്പോൾ ഈ ക്യാമ്പിനകത്ത് കൂടുതലായിട്ടുള്ളത്. ഏകദേശം പതിനൊന്നോളം കുടുംബങ്ങളും നാൽപ്പത്തിയഞ്ചോളം ആളുകളുമാണ് ഈ ക്യാമ്പിലുള്ളത്, മലബാർ എഞ്ചിനീയറിംഗ് കോളേജിലെ ക്യാമ്പിനകത്തുള്ളത്. ദേശമംഗലത്തെയും അതുപോലെ തന്നെ നാലാം വാർഡിലെയും ഒരു കുടുംബം ഉൾപ്പെടെ ഇവിടെ പതിനാലോളം കുടുംബങ്ങളാണ് നമ്മുടെ ക്യാമ്പിലുള്ളത്. സംഭവ കോളനി പ്രദേശത്ത് തൊട്ടടുത്തുള്ള ഒരു മലയിൽ ചെറുതായി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭയം മൂലമാണ്, ഒരു കരുതലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഇവിടെ ക്യാമ്പിൽ എല്ലാവരും വന്നിട്ടുള്ളത്. ദേശമംഗലം പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ചെറുകാട് ഭാരതപ്പുഴ കരകവിഞ്ഞ് ഒഴുകിയതിൻ്റെ ഭാഗമായി ഏകദേശം അവിടുത്തെ ഇരുപത്തഞ്ചോളം കുടുംബാംഗങ്ങൾ അവരുടെ ബന്ധുവീടുകളിലേക്ക്, തൊട്ടടുത്തുള്ള ബന്ധുവീടുകളിലേക്ക് മാറി അവിടെ ഒരു ക്യാമ്പായി മാറുകയും ഇന്ന് മഴ ഒന്ന് കുറഞ്ഞപ്പോൾ അവർ തിരിച്ച് വീടുകളിലേക്ക് പോയിട്ടുണ്ട്. നാലാം വാർഡിൽ ഊറോൾ പ്രദേശത്ത് ഇതുപോലെ ആറോളം വരുന്ന കുടുംബങ്ങൾ അവരുടെ ബന്ധുവീടുകളിലേക്ക് ഭാരതപ്പുഴ കരകവിഞ്ഞ് ഒഴുകിയതിൻ്റെ ഭാഗമായി വീട്ടിൽ വെള്ളം കയറിയതിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്.
Right vision news, Desamangalam.